അമിത ജോലി ഭാരമെന്ന് wayanad ടിലെ BLOമാരും പറയുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥർ ക്രൂരമായി പെരുമാറുന്നുവെന്നാണ് അവരുടെ ആരോപണം. വോട്ടർമാർക്ക് നൽകേണ്ട 1000-ലധികം അപേക്ഷകൾ തരംതിരിക്കുന്നത് തന്നെ ശ്രമകരമായ ഒരു ജോലിയാണ്. ജോലി പോയാലും കുഴപ്പമില്ല, മനസ്സമാധാനം മതിയെന്നും ഒരു വിഭാഗം ജീവനക്കാർ പറയുന്നു. കേൾക്കൂ.
ഭയങ്കര ദുരിതമാണ്. ദുരിതം എന്ന് പറഞ്ഞാൽ 8-ാം തീയതി മുതൽ ചാർജ് എടുത്തിട്ട് ഒരുപാട് ഫോംസ് എനിക്ക് കിട്ടും. ഒക്കെ ഡിസോർഡർ ആയിരുന്നു എനിക്ക് കിട്ടിയ ഫോം. രാവും പകലും ഈ പണിയെടുത്ത് ആവുന്നില്ല. ഒരാളെ സഹായത്തിന് തരാൻ അവർ തന്നില്ല. ഓഫീസേഴ്സിൻ്റെ അടുത്ത് ഭാഗത്തിന് ഭയങ്കര പ്രഷർ വരുന്നുണ്ട്. ഇത്രയും ടാർഗറ്റ് ആക്കാനല്ല നമ്മൾ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഫോം മാത്രമേ എൻ്റെ അടുത്തുള്ളൂ കൊടുക്കാൻ. പക്ഷെ അത് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് കാണിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തു. അതൊക്കെ പ്രഷർ തന്ന് ചെയ്യിച്ചതാ. ഇവർ മൃഗങ്ങളെ ശല്യമുണ്ട്, നിങ്ങൾ രാത്രി പോവരുതെന്ന് നമ്മൾ ഓഫീസേഴ്സ് പറഞ്ഞാലും നമ്മൾ ചെയ്ത് തീർക്കേണ്ടതുകൊണ്ട് നമ്മൾ ചെയ്ത് പോകുന്നുണ്ട്. രാത്രിയൊക്കെ ചെയ്യുന്നുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഉദ്യോഗസ്ഥർ ഭയങ്കര ക്രൂരന്മാരാ. സത്യം സഹിക്കാണ്ട് എൻ്റെ ജോലി പോവണേ പോവട്ടെ വെച്ചിട്ട് ഞാൻ ഈ പറഞ്ഞു. ഭയങ്കര സമ്മർദ്ദം സാറേ. ഓഫീസർമാരെ സഹായിക്കാത്ത ഏറ്റവും ദുരിതം. ഇന്നലെ മാത്രം ഒരു 15-ാം തീയതി ഒരു സ്റ്റാഫിനിട്ട് 7 മണി തൊട്ട് വൈകുന്നേരം വരെ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ രാത്രി ബാക്കി ഭാഗങ്ങൾ ഞാൻ കവർ ചെയ്തു. കഴിയുന്നില്ല, കൊല്ലാണ് എന്നെ സംബന്ധിച്ച്, താങ്ങുന്നില്ല. ഞാൻ സത്യം എൻ്റെ അച്ഛനില്ലെങ്കിൽ ആ ചേട്ടൻ മരിക്കുന്നതിന് മുമ്പ് ഞാൻ മരിച്ചു. എല്ലാവരും എനിക്കെതിരെ നടപടി എടുക്കേണ്ട, ജോലി കളഞ്ഞോട്ടെ, ജോലി വേണ്ട, ജോലി ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാം. കഷ്ടപ്പാട് എന്ന് പറഞ്ഞാൽ അത്ര ക്രൂരത ചെയ്തു. അതുകൊണ്ടാണ് കുറച്ച് മനസാക്ഷി വേണം ഉദ്യോഗസ്ഥർക്ക്. കാരണം 1316 ആൾക്കാർ എനിക്ക് ചെയ്യുമ്പം ഒരാളെയും കൂടി എനിക്കൊരു സഹായത്തിനിട്ടാൽ ഇവർ പറയുന്ന മുന്നേ ചെയ്യും.
ദീപക് മോഹൻ ചേരുന്നു. ദീപക് മോഹൻ, ഈ വാക്കുകളെ ഒരു അധികൃതർക്കും അവഗണിക്കാൻ കഴിയില്ല. അത് എത്ര വിഷമത്തോടു കൂടിയാണ് അവരിത് പറയുന്നത്. ജോലിയൊന്നും വേണ്ട, ഒന്ന് മനസ്സമാധാനത്തിൽ ജീവിച്ചാ മതി എന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് BLOമാർ എത്തിയിരിക്കുകയാണ്. ചില പ്രേക്ഷകരൊക്കെ നമ്മുടെ കമന്റുകളിൽ പറയുന്നുണ്ട്, ശമ്പളം കിട്ടുന്നതല്ലേ, പിന്നെന്താ പോയി ജോലി ചെയ്താൽ എന്നുള്ളത്. നോക്കൂ, വർഷം ഒരു 12,000 രൂപ കിട്ടാൻ വേണ്ടി ആ പ്രതിഫലം പ്രതീക്ഷിച്ച് ഈ ജോലിക്കിറങ്ങിയ മനുഷ്യരിപ്പോ ഇതൊന്നും വേണ്ട, മനസ്സമാധാനം മതി എന്ന് പറയുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. എന്താണ് ആ യുവതി പറയുന്നത്?
റോഷ്നി, wayanad ടിൽ ഈ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ബൂത്ത് ലെവൽ ഓഫീസർമാർ അമിത ജോലി ഭാരവും ഒപ്പം അമിത ജോലി സമ്മർദ്ദവും ഒക്കെ ഉണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആ സ്ത്രീയുടെ വാക്കുകൾ. അവർ 10 വർഷമായി സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ആളാണ്. നേരത്തെ അംഗൻവാടികളും ആശാ വർക്കർമാരും ഒക്കെയായിരുന്നു BLOമാരായി ചുമതല നിയോഗിച്ചിരുന്നത്. എന്നാൽ പിന്നീട് സർക്കാർ ജീവനക്കാർക്ക് ഇത്തരത്തിലുള്ള ചുമതല നൽകി. അവരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ ആയിട്ടുള്ള ജീവനക്കാർ പല മേഖലകളിലും തനിച്ചാണ് പോകുന്നത്. wayanad ടിനെ സംബന്ധിച്ചിടത്തോളം പല മേഖലകളിലൊക്കെ BLOമാർ ജോലിക്കായി പോയി ആ മേഖലകളിലൊക്കെ കഴിഞ്ഞ ദിവസം വലിയ തിക്താനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാനന്തവാടിയിൽ പോയ ഒരു BLOയ്ക്ക് അവിടെ നിന്ന് തേനീച്ചയുടെ കുത്തേറ്റു, തെരുവ് പട്ടി അവരെ ഓടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ ദിവസം ഒരു BLO ആയി ജോലി ചെയ്യുന്ന ഒരു യുവതി മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അമിത രക്തസമ്മർദ്ദത്തെ തുടർന്ന് ചികിത്സ തേടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. BLOമാരെ സംബന്ധിച്ചിടത്തോളം പല ആളുകളുടെയും, അതായത് ഒരു മേഖലയിൽ ഒരു ബൂത്തിലുള്ള ആളുകളുടെ വീടുകൾ പല മേഖലകളിലായിട്ടുണ്ട്, ഒരു വീടുകളിലുള്ള ആളുകളുടെ പേരുകൾ പല ബൂത്തുകളിലായിട്ടുണ്ട്. ഇതൊക്കെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ അഭിമുഖീകരിക്കുന്നുണ്ട് എന്നുള്ള തെളിവാണ് ഈ നേരത്തെ നമുക്ക് പ്രതികരണം നൽകിയ BLO ആയി ജോലി ചെയ്യുന്ന വീട്ടമ്മയുടെ ആ വാക്കുകൾ. മാത്രമല്ല, wayanad ടിൽ പലയിടങ്ങളിലും നിലവിൽ ഈ നേരത്തെ പൂരിപ്പിച്ച് വാങ്ങേണ്ട ഫോമുകൾ, അപേക്ഷകൾ പല വോട്ടർമാർക്കും നൽകിയിട്ടുണ്ട്. അത് തിരികെ വാങ്ങി യഥാസമയം അപ്ലോഡ് ചെയ്യാൻ കഴിയുമോ എന്ന കാര്യത്തിലൊക്കെ വലിയ പ്രതിസന്ധി BLOമാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് നേരത്തെ തന്നെ ഇവർ ഈ BLOമാരെ ഈ ഗ്രാമീണ മേഖലകളിലുമൊപ്പം മലയോര മേഖലകളിലൊക്കെ തനിച്ച് ജോലി ചെയ്യുന്ന വനിതാ BLOമാർ തങ്ങൾക്കൊപ്പം മറ്റൊരു ജീവനക്കാരനെ അല്ലെങ്കിൽ ജീവനക്കാരിയെ കൂടെ വിടണം എന്നുള്ള കാര്യം പല വില്ലേജ് ഓഫീസർമാരുടെ മുൻപിലും അപേക്ഷയായി വെച്ചതാണ്. പക്ഷെ അവരാരും തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിൽ പ്രതിഷേധിച്ച് വലിയ ജോലി സമ്മർദ്ദവും അതുപോലെ തന്നെ സമ്മർദ്ദമൊക്കെ അവർ അനുഭവിക്കുന്നുണ്ട്. നേരത്തെ പല മേഖലകളിലൊക്കെയായി ഈ ഫോം വിതരണം ചെയ്യാൻ പോയ ആളുകളൊക്കെ തന്നെ പറയുന്നത് അവർക്ക് ഒരു മാസത്തിനുള്ളിൽ, അതായത് 10 ദിവസത്തിനുള്ളിൽ ചെയ്തു തീർക്കേണ്ട ജോലി എന്ന് പറയുന്നത് ഒരു മാസത്തിനുള്ളിൽ ചെയ്തു തീർക്കേണ്ട ജോലിയാണ് 10 ദിവസത്തിനുള്ളിൽ ചെയ്തു തീർക്കാനായി അവർക്ക് ടാർഗറ്റായി നൽകുന്നത്. അതിൽ തന്നെ അവർ വലിയ വിഷമത്തിലാണ്. കാരണം ഇത്തരത്തിൽ ഈ ഫോമുകൾ നൽകി ആ ഫോമുകൾ കൃത്യമായി പൂരിപ്പിച്ച് അപ്ലോഡ് ചെയ്യുക എന്നത് യഥാസമയം തീർക്കാൻ കഴിയുകയോ എന്നുള്ള ഒരു ആശങ്ക അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുമുണ്ട്. അതിൽ അവർ പെടാപ്പാട് പെടുകയാണ്. റോഷ്നി.
യെസ്, അതാണ് wayanad ടിൽ നിന്നുള്ള ഒരു BLOയുടെ പ്രതികരണവും അങ്ങനെ നമ്മൾ കേട്ടുകഴിഞ്ഞു. ഈ ഭീഷണിപ്പെടുത്തൽ അത് പലയിടങ്ങളിൽ നടന്നിട്ടുണ്ട്. ആലത്തൂര് നടന്നിട്ടുണ്ട്, അതുപോലെ ചേവായൂര് നടന്നിട്ടുണ്ട്. അത്തരം വിവരങ്ങളിലേക്കൊക്കെ നമുക്ക് എത്താം. ഓരോരുത്തരുടെയും ഭീഷണി സ്വരം പലതരത്തിലാണ്, പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. എന്ത് തന്നെയായാലും ഈ ഭീഷണിക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് സംസ്ഥാനത്തെ BLOമാർ. ഞങ്ങൾ എന്ത് ചെയ്യണം? ഇത്രയും ചെറിയ സമയത്തിനുള്ളിൽ എങ്ങനെയാണ് ഇത് പൂർത്തിയാക്കുക? വോട്ടർമാരെ കണ്ടുപിടിക്കാൻ പോലും വളരെയധികം ശ്രമകരമാണ് എന്ന് പറയുന്ന BLOമാരാണ് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. ദിവസം ഇതാ തീയതി, അവർക്ക് മുന്നിൽ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അതിനിടയിലാണ് ഇത്രയും വലിയ സമ്മർദ്ദം ചെലുത്തുന്നത്. അതെന്തിനാണ് എന്നുള്ളതാണ് ചോദ്യം. ഇത് ഡേറ്റ് നീട്ടി നൽകണം, അതാണ് വേണ്ടത്.